അറുപതടി ഉയരത്തിൽ വെങ്കലത്തിൽ തീർത്ത ഹനുമാൻ പ്രതിമ കഴിഞ്ഞ ദിവസം ടെക്സസിൽ അനാച്ഛാദനം ചെയ്തു. അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ പ്രതിമയാണിത്. ഹൂസ്റ്റണിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരെ ഷുഗർലാൻഡിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ അഷ്ടലക്ഷ്മി ക്ഷേത്രത്തിലാണ് ഹനുമാന്റെ വെങ്കല പ്രതിമ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അനാച്ഛാദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ ഓഗസ്റ്റ് പതിനഞ്ചിന് ആരംഭിച്ചിരുന്നു. പതിനെട്ടിനായിരുന്നു പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. നിസ്വാർത്ഥതയുടെയും ഐക്യത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമാണ് ഹിന്ദുക്കൾക്ക് ഹനുമാൻ പ്രതിമ. അത്തരത്തിലൊരു സന്ദേശമാണ് ലോകത്തിനും അതുപോലെ അമേരിക്കയിലെ ജനങ്ങൾക്കും നൽകുന്നത് എന്ന് അധികൃതർ പറഞ്ഞു. പത്മഭൂഷൺ ജേതാവും വേദപണ്ഡിതനുമായ ശ്രീ ചിന്ന ജീയർ സ്വാമിജിയുടെ സ്വപ്നമായിരുന്നു വടക്കേ അമേരിക്കയിൽ യാഥാർത്ഥ്യമായ ഈ ഹനുമാൻ പ്രതിമയെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്നാണ് വെങ്കല പ്രതിമയെ വിശേഷിപ്പിക്കുന്നത്. അമേരിക്കയിലെ ഏറ്റവും ഉയരമേറിയ പ്രതിമ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയാണ്. മുന്നൂറ്റിയഞ്ച് അടിയാണ് ഇതിന്റെ ഉയരം. രണ്ടാമത്തെ ഉയരം കൂടിയ പ്രതിമ ഫ്ലോറിഡയിൽ സ്ഥിതി ചെയ്യുന്ന പെഗസസ് ആൻഡ് ഡ്രാഗൺ ആണ്. ആയിരക്കണക്കിന് ഭക്തർ ഒരേ സ്വരത്തിൽ ശ്രീരാമന്റെയും ഹനുമാന്റെയും നാമങ്ങൾ ജപിക്കുന്നതിനിടെ ഹെലികോപ്റ്ററിൽ മൂർത്തിയിൽ പുഷ്പവൃഷ്ടി, പുണ്യജലം തളിക്കൽ, എഴുപത്തിരണ്ട് അടി നീളമുള്ള മാല ഹനുമാന്റെ കഴുത്തിൽ ചാർത്തൽ എന്നിവ ചടങ്ങിന്റെ സവിശേഷതയായിരുന്നു. പ്രതിമ ഹനുമാന്റെ അജയ്യമായ ചൈതന്യത്തിന്റെ പ്രതീകമായി മാത്രമല്ല, അമേരിക്കയുടെ സാംസ്കാരികവും ആത്മീയവുമായ ഭൂപ്രകൃതിയിലെ ഒരു പുതിയ നാഴികക്കല്ലായി ഉയർന്നു നിൽക്കുന്നു. അതിന്റെ മഹത്വം ദർശിക്കാൻ വരുന്ന എല്ലാവരുടെയും ഭക്തി, ശക്തി, ഐക്യം എന്നിവയുടെ തത്വങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നും സംഘാടകർ പറയുന്നു. ലോകമെമ്പാടും പ്രാധാന്യമുള്ള ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ളതും പുരാതനവുമായ മതങ്ങളിൽ ഒന്നാണ് ഹിന്ദു സംസ്കാരം. ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഹിന്ദു ദൈവങ്ങളുടെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. അത് കാഴ്ചക്കാരുടെ ഹൃദയത്തിൽ ദീർഘകാല സ്വാധീനം സൃഷ്ടിക്കാറുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഹിന്ദു ദൈവങ്ങളുടെ എണ്ണമറ്റ ദേവതകളുണ്ട്. ഈ പ്രതിമകൾ ചെറുതും വലുതും വളരെ ഭീമാകാരവും വരെ വിവിധ ആകൃതിയിലും വലിപ്പത്തിലും കാണാൻ കഴിയും. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുകയും നെഗറ്റീവ് എനർജിയിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ദൈവങ്ങളോടുള്ള നന്ദി പ്രകടിപ്പിക്കുന്നതിനാണ് ഈ പ്രതിമകൾ നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ചില ഹനുമാൻ പ്രതിമകളെ കുറിച്ചുകൂടി പറയാം. കാരാബിഷേമയിലെ ദത്താത്രേയ ക്ഷേത്രത്തിൽ ഒരു ഹനുമാൻ പ്രതിമയുണ്ട്. ട്രിനിഡാഡിലെ പ്രശസ്തമായ സ്ഥലവും ഹൈന്ദവ ദൈവങ്ങളുടെ വളരെ പ്രശസ്തമായ ദേവതയുമാണ് ഇത്. എൺപത്തിയഞ്ച് അടി ഉയരമുള്ള ഈ പ്രതിമ ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും ഉയരം കൂടിയ ഹനുമാൻ പ്രതിമയായും കണക്കാക്കുന്നു. ട്രിനിഡാഡിലെ ഹനുമാൻ ഭക്തർക്കും മതവിശ്വാസികൾക്കും പ്രശസ്തമായ ആകർഷണമാണ്. മഹാനായ ഹനുമാന്റെ പ്രതിമകൾ ഇന്ത്യയെ മാത്രമല്ല ലോകത്തിലെ മറ്റു രാജ്യങ്ങളെയും മനോഹരമാക്കുന്നു. ഡെൽവെയറിലെ ന്യൂകാസൽ കൗണ്ടിയിലെ ഹോക്കെസിൻ നഗരത്തിലുള്ള ഹനുമാന്റെ പ്രതിമയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ പ്രശസ്തമായ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രം. തെലങ്കാനയിലെ വാറങ്കലിൽ നിന്ന് ഡെൽവെയറിലേക്ക് കയറ്റി അയച്ച ഇരുപത്തിയഞ്ച് അടി നാൽപ്പത്തഞ്ച് ടൺ ഭാരമുള്ള പ്രതിമയാണിത്. പന്ത്രണ്ട് കരകൗശല വിദഗ്ധർ കൊത്തിയെടുത്ത നിഷ്കളങ്കമായ ശില്പവും ചെറിയ സൃഷ്ടിയും പ്രതിമയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഒറ്റത്തവണ കറുത്ത കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ് ഈ പ്രതിമയുടെ പ്രത്യേകത. പ്രതിമകൾ എന്തിനാണ് എന്ന് ചോദിക്കുന്നവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ലോകമെമ്പാടും ഇത്തരത്തിലുള്ള പ്രതിമകൾ ഉയരുകയാണ്. News desk Karma News.